Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ live update ആയിട്ട് എത്തിയിരിക്കുകയാണ്. ലൈവിൽ നമ്മുടെ ആ, അർജുനും ആ, ശ്രീതുവൊക്കെ അവിടെ ഇരിക്കുകയാണ്. അപ്പം ആ, ശ്രീതു പറയുന്നുണ്ട്, നീ എന്താ ഇങ്ങനെ ഡള്ളായിരിക്കുന്നത്, നീ ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കാൻ പറയാണ്. ആ, സിജോ പറഞ്ഞ പോലെ തന്നെ നീ ഇവിടെ ഡള്ളായിരിക്കുകയാണെങ്കിൽ ആ, അപ്പുറത്ത് വേറെ ന്യൂസായിരിക്കും പുറത്ത് വരുന്നത്, ഏ, പല പല ന്യൂസുകളായിരിക്കും പുറത്ത് വരുന്നത്. അതായത് പുറത്ത് വരുന്ന ന്യൂസുകൾ വേറെ ആയിരിക്കും നീ ഇവിടെ ഡള്ളായിരുന്നു കഴിഞ്ഞാൽ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നീ ഹാപ്പി ആയിട്ടിരിക്കാൻ പറയാണ്. അപ്പോൾ അർജുൻ ശ്രീതുവിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, "ഏ, നീ വല്ല ക്ലിപ്പുകളോ ഓ, വീഡിയോകളോ കണ്ടോ ഓ, എന്ന് ചോദിക്കുകയാണ്. അപ്പം ശ്രീതു പറയാണ്, മൊബൈൽ എൻ്റെ മമ്മിയുടെ കയ്യിലായിരുന്നു. അപ്പം ഞാൻ അവിടെ എത്തിയപ്പം വീട്ടിലെത്തിയപ്പം ലേറ്റായിട്ടാണ് ഏ, എത്തിയത്. ആ, അപ്പം എനിക്ക് കുറച്ച് ക്ലിപ്പുകളൊക്കെ മാത്രമേ കാണാൻ പറ്റിയുള്ളൂ. അപ്പോൾ അർജുൻ ചോദിക്കുകയാണ്, ഇൻസ്റ്റഗ്രാമിലാണോ? ആ, ആണെന്ന് പറയുകയാണ്. അതെന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീതു പറയുന്നുണ്ട്, പുറത്തുള്ള കാര്യങ്ങൾ ഇവിടെ പറയാൻ പാടില്ലെന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പോൾ അർജുന ആകാംക്ഷയാണ്, ആ, പുറത്തെങ്ങനെയാണ് ഇത് ഓടിയിട്ടുള്ളത്, അതായത് അർജുനും ശ്രീതുവും നമ്മളെ കോംബോ എങ്ങനെ, അതാണ് ഇൻസ്റ്റഗ്രാമിലെ റീലിൻ്റെ കാര്യം ചോദിക്കുന്നത്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഇൻസ്റ്റഗ്രാമിലെ കുറച്ച് റീൽസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ എന്തായാലും ആ, അർജുന് ആ, അർജുന് വെ- വെ- ആ, കൃത്യമായിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പം ഇവർ തമ്മിലുള്ള ഒരു കോംബോ പുറത്ത് അങ്ങനെ ഒരു രീതിയിൽ പോയിട്ടുണ്ടെന്ന് അർജുന് ക- ശരിക്കും കിട്ടിയിട്ടുണ്ട്. അത് പലയിടത്തു നിന്ന് എനിക്ക് തോന്നുന്നു പുറത്തു നിന്ന് വന്നുള്ള കണ്ടസ്റ്റൻറ്റിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുള്ള ആ, അറിവാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെയാണ് ശ്രീതുവിൻ്റെ അടുത്ത് ആ കാര്യം ചോദിച്ചത്. അപ്പോൾ ഉം, കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.